ക്രിസ്തുയേശു സ്നേഹവന്ദനങ്ങളെ ചൊല്ലുകയാണ്. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ കഴിഞ്ഞ പത്ത് മാസമായി നിങ്ങൾ പ്രാപിക്കാൻ കഴിയാഞ്ഞത്, ലഭിക്കാൻ കഴിയാഞ്ഞത് ഒരു സുനാമി പോലെ നിങ്ങളുടെ നന്മകൾ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട രണ്ട് മാസമാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങണം. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയായിട്ടിരിക്കുക. ഈ രണ്ട് മാസം നിങ്ങൾ ഒരുങ്ങണം. ഡിസംബർ മുപ്പത്തൊന്നിനകത്ത് ഒരു അത്ഭുത സാക്ഷ്യം ഞാൻ പറയും, എനിക്കുണ്ടാവും. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യം പറയാൻ പോവാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചൊരുങ്ങണം. ഇന്നത്തെ വചനത്തിനായി നമുക്കൊരുങ്ങാം. ഒന്ന് തിമോത്തി ആറാം അധ്യായം അതിന്റെ പതിനേഴാം വാക്യം ഇപ്രകാരം വായിക്കപ്പെടുന്നു, ശ്രദ്ധിക്കുക. ഈ ലോകത്തിലെ ധനവാന്മാരുടെ ഉന്നതഭാവം കൂടാതെ ഇരിപ്പാനും നിശ്ചയമില്ലാത്ത ധനത്തിലല്ല നമുക്ക് സകലവും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവത്തിൽ ആശവപ്പാനും. ഈ ലോകത്തിലെ സമ്പത്തുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് കർത്താവ് നമ്മളോട് സംസാരിക്കുന്നത്. ഞാൻ ഉറപ്പ് പറയാം, ഈ സന്ദേശം നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ വലിയ അനുഗ്രഹത്തെ കൊണ്ടുവരും. പറഞ്ഞത് കേട്ടോ, ഈ ലോകത്തിലെ സമ്പത്ത് സമ്പത്ത് നിശ്ചയമില്ലാത്ത, ആരെങ്കിലും എന്നെ കേൾക്കുന്നവര് സമ്പത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നെങ്കിൽ, സമ്പത്തിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നെങ്കിൽ ഒരു കാര്യം ഉറപ്പ് പറയാം, അത് ആശ്രയിക്കാൻ കഴിയാത്തതാണ്. അതിന് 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 ഇളക്കമുള്ളതാണ്, അതിൽ ആശ വെക്കാൻ കഴിയാത്തതാണ്, അത് ഇളകിപ്പോകുന്നതാണ്. അതേപ്പറ്റി തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. സമ്പത്ത് നിശ്ചയമില്ലാത്ത ഒന്നാണ്. ഒരു പക്ഷിയെ പോലെ വന്നിരിക്കുകയും എന്തെങ്കിലും കാരണമുണ്ടെങ്കിലോ കാരണമില്ലെങ്കിലോ അടുത്ത സമ്പന്നന്റെ വീട്ടിലേക്ക് ആ സമൃദ്ധിയുടെ പക്ഷി പറന്നു പോയേക്കാം. സമ്പത്ത് എന്ന പക്ഷി പറന്നു പോയി ചാടിയും തിരിഞ്ഞു നിൽക്കുന്ന ലോകത്തിലാണ് നാം നിൽക്കുന്നത്. സമ്പത്തിന് നിശ്ചയമില്ല കേട്ടോ. എന്നാൽ പൗലോസ് പറയാണ്, ദൈവരാജ്യ സംബന്ധമായി ഒരു പഠിപ്പീര് പറയുകയാണ്, നിങ്ങൾ എന്നെ ശ്രദ്ധിച്ച് കേൾക്കണം. ദൈവരാജ്യത്തിൽ നിന്ന് പറയുകയാണ്, നമുക്ക് സകലവും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവത്തിൽ ആശ വെക്കുക. എന്നെ കേൾക്കുന്നവരെ, നിങ്ങൾ ഏത് സാമ്പത്തിക പ്രതിസന്ധിയാണോ വാക്യം ഉറക്കെ പറയണം, എനിക്ക് സകലവും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവം. വാക്കൊന്ന് ഉറക്കെ പറയാമോ? ധാരാളമായി ദൈവം എനിക്ക് തരും. ഇതിനെ നോക്കി ആളുകൾ എന്ത് വിമർശനം പറഞ്ഞാലും ഞാൻ ചിരിച്ചുകൊണ്ട് പറയും, ഒന്ന് തിമോത്തി ആറ് പതിനേഴ് വാക്യം ഞാൻ വിശ്വസിക്കുന്നു. കാരണം യേശു എൻ്റെ ഇടയനാണ്, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല. ദൈവരാജ്യത്തിന്റെ മർമ്മത്തെ പറഞ്ഞു തുടങ്ങുകയാണ് പൗലോസ്. ദൈവരാജ്യത്തിന്റെ മർമ്മം നിങ്ങൾക്ക് ധാരാളമായി തരുന്നതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാം, ഏദൻ തോട്ടത്തില് രണ്ടുപേരേ ഉള്ളൂ, ആദമും ഹവയും. അവർക്ക് കുടിക്കാൻ, അവർക്ക് നനയ്ക്കാൻ, അവർക്ക് അലക്കാൻ നാല് നദി. രണ്ടുപേർക്ക് വേണ്ടി മാത്രമാണല്ല, തലമുറയോളമുള്ളതിനെ തുറന്നു വെക്കുന്ന ദൈവമാണ്. തലമുറയോളോളം വലിയൊരു തോട്ടം നിറച്ച ഫലങ്ങൾ നിങ്ങൾക്ക് വേണ്ടതിലും അധികമായി ധാരാളമായി തരുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ പറയുന്നത്. യേശു വരുന്നു, തന്റെ കാനാവിലെ കല്യാണ വീട്ടിൽ വെച്ച് ആറ് വലിയ കൽഭരണി നിറച്ചും വെള്ളം നിറച്ചു ഒന്നിലെ രുചിച്ചു നോക്കി, ഇത്ര രുചിയേറിയത്, വീര്യം കൂടിയത് എവിടെ വെച്ചു? ബാക്കി അഞ്ചെണ്ണം ശേഷിപ്പാണ്. ഞാൻ നിങ്ങളെ നോക്കി പറയാം, ശേഷിപ്പുകൾ ഉണ്ടാകുന്ന ഒരു പുതിയ സീസൺ. ഇതുവരെ കടം കണ്ടു, ഇതുവരെ പ്രതിസന്ധി കണ്ടു, എന്നും ദാരിദ്ര്യം, അതിനെ വെട്ടി അതിനെ ശാസിച്ചു മാറ്റുക, അതിനെ നോക്കി കൽപ്പിക്കുക. ദാരിദ്ര്യം എന്റെ ശത്രുവാണ്, ദാരിദ്ര്യം എന്നെ വിട്ടുമാറാൻ കൽപ്പിക്കുക.
നോക്കൂ, ദാരിദ്ര്യത്തെ താലോലിക്കരുത്. ദാരിദ്ര്യം ദൈവത്തിൽ നിന്നുള്ളതാണ് നിരൂപിക്കരുത്. യേശു വന്നിടത്തെല്ലാം ഒരു ശേഷിപ്പ് വെച്ചു. ഏറ്റവും രുചിയുള്ളതും മധുരമുള്ളതുമായ ഒരു സാമ്പത്തിക മേഖല, ഏറ്റവും രുചിയുള്ളതും വീര്യമുള്ളതും ശേഷിപ്പ് വരുന്ന സാമ്പത്തിക മേഖല നിങ്ങളുടെ മീതെ ഞാൻ തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. അഞ്ചപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി പന്ത്രണ്ട് കൊട്ട അവർ ശേഷിപ്പ് വരുത്തി. ഏഴ് അപ്പം വാഴ്ത്തി നുറുക്കി, ഏഴ് ഏഴ് അപ്പം ഏഴപ്പം വാഴ്ത്തി നുറുക്കി. നോക്കൂ, ഏഴ് വട്ടി നിറച്ചെടുത്തു. കർത്താവ് പറയാതെ പറയുന്നൊരു സന്ദേശമുണ്ട്. സ്വർഗത്തിലെ ദൈവം ക്രിസ്തു താൻ തൊടുന്നതിനകത്തെല്ലാം ഒരു ശേഷിപ്പ് വെക്കുന്നുണ്ട്. താൻ എന്തെങ്കിലും തൊട്ടോ അതിനകത്തൊരു വർധനവുണ്ട്. നിങ്ങളിന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ സാമ്പത്തിക മേഖലയെ തൊടണം, എൻ്റെ ആ എൻ്റെ ആവശ്യങ്ങളുടെ മീതെ തൊടണം. തൊടുമ്പോ അവിടുത്തെ ധനത്തിന്റെ മഹത്വത്തിനൊത്തവണ്ണം ക്രിസ്തുയേശു എൻ്റെ ആവശ്യങ്ങളെല്ലാം അവിടുത്തെ മഹത്വത്തിനൊത്തവണ്ണം നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവനാമ മഹത്വത്തിനായി. എന്നെ കേൾക്കുന്ന പലരും സാമ്പത്തിക ദാരിദ്ര്യം നേരിടുന്നവരുണ്ടാകാം. എന്നാൽ നിങ്ങളെ നോക്കി ഞാൻ പറയാം, തലമുറയായുള്ളതിനെ നിങ്ങൾ എതിർത്ത് നിൽക്കണം. പിശാചിനോട് എതിർത്ത് നിൽക്കുക, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. നിങ്ങളെ നിങ്ങളെ വിട്ട് ഈ ദാരിദ്ര്യത്തോട് പറയണം, നോ, ഞാൻ അതിനെ കോംപ്രമൈസ് ചെയ്യത്തില്ല. ധാരാളമായി തരുന്ന ദൈവത്തിന്റെ വഴികൾ നിങ്ങൾ മുന്നിൽ തുറക്കാൻ പോവുക. ധാരാളമായ വഴികൾ, നിങ്ങളുടെ ആവശ്യത്തിന് മീതെ ശേഷിപ്പ് വരുത്തുന്ന നന്മ ചെയ്യുവാൻ, മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ, സഭയ്ക്ക് കൊടുക്കുവാൻ, നിങ്ങളുടെ സഹാ സഹോദരന്മാരെ സഹായിപ്പാൻ തക്കവണ്ണം ഒരു സമൃദ്ധിയെ നിങ്ങളുടെ മീതെ കൽപ്പിക്കുകയാണ്. വിവാഹത്തിന് വേണ്ടി കരയുന്ന ആരോ എന്നെ കേൾക്കുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട് ചില ബന്ധങ്ങൾ വരിക മാത്രമല്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള സമ്പത്ത് റെഡിയായി വരുമെന്ന് പറയുന്ന കർത്താവിനോട് പറയാൻ പറയുന്നു. വിവാഹത്തിനകത്ത് നന്മ ഉണ്ടാകാൻ പോകുന്നു. വെള്ളം വീഞ്ഞായതുപോലെ രുചിയേറിയതും മഹത്വമേറിയതും നിങ്ങളുടെ വീടിനകത്ത് ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ വീട് അലങ്കരിച്ച് ആഘോഷമാകാൻ പോകുന്നു. ബാങ്കുമായി ബന്ധപ്പെട്ട ചില നന്മകൾ, ചില വഴികൾ നിങ്ങളുടെ മുന്നിൽ തുറക്കാൻ പോവാണ്. ധാരാളമായി തരുന്ന ദൈവത്തിന്റെ സാക്ഷ്യം ധാരാളമായി നിങ്ങൾ എന്നെ കണ്ട് പറയാൻ പോവാണ്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോട് പറയാൻ പോവാണ്. ദൈവം ധാരാളമായി തരുന്ന ദൈവമാണ്. ഒന്ന് തിമോത്തി ആറ് പതിനേഴ് സത്യമാണ്. ഞാൻ സാക്ഷ്യമാണെന്ന് പറയുന്ന സാക്ഷ്യത്തിലേക്ക് കർത്താവ് നിങ്ങൾ നടത്തട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.